ഒരു വീട്ടിൽ അണലിയുടെ കുട്ടി മുറ്റത്ത് ഓടിക്കളിക്കുന്നത് കണ്ടിട്ട് അവിടുത്തെ മാഡം വിളിച്ചു. അങ്ങനെ അതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്നലെ ഒരു വലിയ പാമ്പിനെ കണ്ടു എന്ന് പറയാം. അത് ഒരുപക്ഷെ ഇതുപോലെ പുള്ളിയുള്ളതാണ്. അപ്പോൾ അത് ഇതിൻ്റെ തള്ളയായിരിക്കാം. ഇത് കുഞ്ഞാണ്. ഇപ്പം ഇന്നലെ കണ്ട ആളിനെ വിളിക്കണേനകം വെച്ച് ഇതിനകത്ത് എസ്കേപ്പായി. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇതിനെ കണ്ട് എന്നെ അറിയിച്ചു. ഞാൻ ഉടനെ തന്നെ ഇവിടെ എത്തി നോക്കിയപ്പോൾ അണലിയുടെ കുട്ടിയാണ്, കുഞ്ഞാണ്. അപ്പോൾ ഈ സമയത്ത് മുട്ട വിരിഞ്ഞിറങ്ങണ സമയം അല്ലെ അണലി പ്രസവിക്കുന്ന സമയമാണ്. അണലി പ്രസവിക്കുന്നു എന്ന് പറയുമ്പോൾ അണലിയുടെ വയറ്റിൽ മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് വരുന്ന ആ പ്രോസസ്സാണ് നമ്മൾ അണലി പ്രസവം എന്ന് പറയുന്നത്. പക്ഷേ മറ്റു പാമ്പുകളെ പോലെ മുട്ട വിരിഞ്ഞ് തന്നെയാണ് അണലി പ്രസ ഈ പാമ്പും പുറത്തേക്ക് വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഒരു കുഞ്ഞണലിയാണ്, അതിനെ റെസ്ക്യൂ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നല്ല ഒന്ന് കാണിച്ചിട്ടുണ്ട്, കാണാൻ പറ്റുമോ എന്നറിയില്ല. കുഞ്ഞാണ്, പുല്ലിൻ്റെ ഇടയ്ക്കാണ് അത് കിടക്കുന്നത്. ഫോൺ നമുക്ക് താത്ത് വെക്കാൻ പറ്റില്ല, നമ്മൾ ഹീറ്റ് സെൻസ് ചെയ്ത് ചാടി കടിച്ചു കളയും. അണലി അറിയാലോ, നായ കടിക്കും പോലെ കടിച്ച് പറിച്ച് കളയും. അത് ഏത് ദിശയിലേക്ക് വേണോ തിരിയാനുള്ള കപ്പാസി കപ്പാസിറ്റി അണലിക്കുണ്ട്. മറ്റു പാമ്പുകൾ അങ്ങനെയല്ല. പക്ഷെ അണലി മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് ഏത് ദിശയിലേക്ക് വേണോ ചാടിക്കടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇത് നമുക്ക് മറ്റു പാമ്പുകളെ എടുക്കും പോലെ കൈകൊണ്ട് എടുക്കാനൊന്നും നിൽക്കരുത്. ഇത് ഭയങ്കര റിസ്ക്കാണ്. വലിയ പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ വലിയ പ്രശ്നമല്ല. പക്ഷെ കുഞ്ഞു പാമ്പുകളെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് കണ്ടല്ലോ, ഇതാണ് അണലിയുടെ കുട്ടി. ഇതിപ്പോ ഇന്നോ ഇന്നലെയോ പ്രസവിച്ച് ഇറങ്ങിയ ആ ഒരു സൈസാണ്. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ കാണാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മളിതിനെ ഇതിനകത്തേക്ക് കയറ്റുന്നതാണ് നല്ലത്.
ഇറങ്ങില്ലേ? തിരിച്ചു പോണം. ഈ ചെവളാണെങ്കിൽ അതിന് അറ്റാക്കിങ് മോഡാണ്. ഉമ്മ കയറി പറ്റി. എന്തൊരു ബഹളമല്ലേ അത്! നല്ല ആക്റ്റീവ്.
ഇത് ഏത് ദിശയിലേക്ക് വേണോ ചാടി കടിക്കും.
ആ.
മൂർഖനാണെങ്കിൽ നമ്മൾ ഈ നേർക്ക് നേരെ നിൽക്കുന്ന ചലിക്കുന്ന വസ്തുവിനെ മാത്രം ഒരു മൈന്യൂട്ട് വിഷനായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. പക്ഷെ ഇതങ്ങനെയല്ല.
ഉം.
ഇത് ഹൈലി വെനമസ് ആയ ഒരു സ്നേക്കാണ്.
ഉം.
വലിയ പല്ലാണ്.
ഉം. അല്ല, ഭയങ്കര ഹിസ്സിങ് സൗണ്ടായിരുന്നു അതിന്.
ആ പിന്നെ ഇത് അതിന് ചെറു നമ്മൾ വലുതിനെ പെട്ടെന്ന് നമ്മൾ ഹാൻഡിൽ ചെയ്ത് ബാഗിലാക്കാം.
ഉം.
പക്ഷേ ചെറുതെന്ന് പറയുമ്പോൾ ഇതിന് റിസ്ക് ആണ്.
ഉം. ഉം.
ശരി, അപ്പോൾ ബൈ, thank you.
രാജി അവ ആക്കി അങ്ങോട്ടും കൂടെ നോക്കിട്ട്.
നോക്കാം നോക്കാം.
എന്താ?